Sally's Plate പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് മാങ്ങ ഒരുപാട് ഉണ്ടാവുന്ന സമയമുണ്ടല്ലോ, അതായത് നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ മാങ്ങ കിട്ടുന്ന ഒരു സമയത്ത് നമ്മളതിനെ ഫ്രീസറിൽ സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് പിന്നീടേക്ക് ഉപയോഗിക്കാം. ഇതിനു മുമ്പുള്ളൊരു എപ്പിസോഡിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഒരുപാട് പേര് അത് കണ്ടിട്ടില്ല. ഒന്നും കൂടെ ആ കാര്യം ഡീറ്റെയിൽഡായിട്ടൊന്ന് പറയാനായിട്ട് ബാക്കിയുള്ളവർ പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കണ ഈ പിക്ചറില്ലേ, ഈ മാങ്ങ ഉണ്ടായി കിടക്കണ, ഇതെല്ലാം ഞങ്ങളുടെ തറവാടുകളിലും റിലേറ്റീവ്സിൻ്റെയൊക്കെ വീടുകളിലും ഉണ്ടായി കിടക്കണ മാങ്ങകളാട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്ത് കുറച്ച് മാങ്ങ പറിച്ചു. പറിച്ചതിന് ശേഷം അതൊന്ന് കഴുകിയിട്ട് നന്നായി തൊണ്ട് കളഞ്ഞിട്ട് ഇത് വലിയ കഷ്ണങ്ങളായിട്ട്, അതായത് നമുക്ക് മീനിലും മാങ്ങയ്ക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള കഷ്ണം എന്ന് പറഞ്ഞാൽ വലിയ കഷ്ണമല്ല, വലിയ കഷ്ണമാക്കി നുറുക്കിയിട്ടുണ്ട്. അതേസമയം നമ്മൾ മാങ്ങ വാട്ടാനൊക്കെ ഇച്ചിരി തിന്നായിട്ടുള്ള കഷ്ണങ്ങളല്ലേ നമുക്ക് വേണ്ടത്. അപ്പോൾ അതേ തിന്നായിട്ടുള്ള കഷ്ണങ്ങളും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ നമുക്ക് ചെയ്യണമെന്ന് നോക്കാം. ആദ്യം ഞാൻ ഉണ്ടാക്കണത് നമ്മൾ മീനിനും മാങ്ങയ്ക്കും വേണ്ടിയിട്ട് ഇച്ചിരി കട്ടിയായിട്ടുള്ളൊരു കഷ്ണം അരിഞ്ഞ് വെച്ചിട്ടില്ലേ, അതാണ് കേട്ടോ. നമ്മൾ ഏത് മാങ്ങയാണ് ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നത് അത്രയും വെള്ളം തന്നെ ഒരു സോസ് പാനിൻ്റെ അകത്തേക്ക് ഏതെങ്കിലും ഒരു പാത്രത്തിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ആ വെള്ളം നല്ലപോലെ വെട്ടി തിളയ്ക്കണം. വെട്ടി തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ച മാങ്ങ ഇപ്പം ഞാൻ അതിനകത്തേക്ക് ഇത് ഇട്ട് കൊടുത്തേക്കാണ്. സമയം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒറ്റ മിനിറ്റ് മാത്രമേ ഇടാൻ പാടുള്ളൂ. ഇങ്ങനെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഒരു ഓട്ടപ്പാത്രം, അതായത് നമ്മൾ ഇങ്ങനെ ഇത് ഈ വെള്ളം ഒന്ന് കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഏതാ ഉപകാരപ്പെടണമെന്ന് വെച്ചാൽ ആ സാധനം അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ഇതിൻ്റെ വെള്ളം കംപ്ലീറ്റ് കളയുക. കൃത്യം ഒരു മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മളിത് ഇതിൻ്റെ ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം കേട്ടോ. ഞാനിപ്പോൾ ഇതിനൊരു ഓട്ടപ്പാത്രത്തിലേക്ക് ഇത് കംപ്ലീറ്റ് കമഴ്ത്തി കൊടുക്കുകയാണ്. അതവിടെ ഇരിക്കട്ടെ. അടുത്ത് നമുക്ക് ചെയ്യേണ്ടതെന്നറിയാമോ, ഒരു പാത്രത്തിൻ്റെ അകത്തേക്ക് നല്ല തണുത്ത വെള്ളം പിടിക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ തണുത്ത വെള്ളം ഇല്ലെങ്കിൽ നല്ല തണുത്ത ഇതുണ്ടാവില്ല, ടാപ്പ് വാട്ടർ ഉണ്ടാവില്ല, അല്ലെങ്കിൽ കിണറിൽ നിന്ന് കോരുന്ന വെള്ളമൊക്കെ നല്ല തണുത്തതല്ലേ, അതിലേക്ക് ഇട്ടിട്ട് ഒരു മിനിറ്റ് വെക്കുക. ഒരു മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു ഓട്ടപ്പാത്രത്തിൻ്റെ അകത്തേക്ക് ഇതിനെ കോരി അതിൻ്റെ വെള്ളമെല്ലാം വലിയാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. വെള്ളമെല്ലാം വലിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ, നല്ല വൃത്തിയുള്ള തുണിയിലോ, നല്ല കോട്ടൺ തുണി ആയിരിക്കണം കേട്ടോ, നല്ല വൃത്തിയുള്ള തുണിയിലോ അല്ലെങ്കിൽ മുറത്തിലോ, നമ്മൾ മുറമൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരല്ലേ, മുറത്തിലോ ഇതിനെ ഒന്നുമേ ഒന്ന് തൊടാതെ കൊണ്ട് നല്ലപോലെ പരത്തിയിട്ട് വെയിലത്ത് വെക്കരുത്. ഫാനിൻ്റെ ചുവട്ടിലുള്ള ആ കാറ്റ് കൊണ്ട് ഉണങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കംപ്ലീറ്റ് ആ വെള്ളം മുഴുവൻ വലിഞ്ഞ് പോകണം കേട്ടോ. ആ വെള്ളം മുഴുവൻ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പതുക്കെ ഓരോരോ സിപ്പ് ലോക്കിലേക്ക് ആവശ്യാനുസരണം ചെറുതിലോ വലുതിലോ ഒക്കെ ആയിട്ട് നമുക്ക് എടുത്തിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കാം. പക്ഷേ ഫ്രീസറിൽ സൂക്ഷിക്കാൻ പോണതിന് മുമ്പ് നമ്മളൊരു കാര്യം ചെയ്യണം. സിപ്പ് ലോക്കിൻ്റെ അകത്ത് ഒരു കാരണവശാലും എയറിൻ്റെ ഒട്ടും തന്നെ അംശം പാടില്ല. അപ്പോൾ അതൊരു സ്ട്രോ വെച്ച് നമ്മുടെ നമ്മൾ ജ്യൂസൊക്കെ കുടിച്ച് കളയണ സ്ട്രോ ഉണ്ടല്ലോ, അതോ അല്ലെങ്കിൽ പുതിയതോ നിങ്ങളുടെ കയ്യിൽ ഏതാ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്ട്രോ പോലത്തെ എന്തെങ്കിലും ഒന്ന് ഉപയോഗിച്ചിട്ട് നിങ്ങളാ എയർ മുഴുവൻ വലിച്ച് കളഞ്ഞിട്ട് വേണം ഫ്രീസറിലേക്ക് സൂക്ഷിക്കാൻ. അപ്പോൾ നമുക്ക് എത്ര കാലം കഴിഞ്ഞാലും ഇത് ചീത്തയായി പോവില്ല. ഇനി ഇത് നിങ്ങളുടെ ആവശ്യാനുസരണം മാങ്ങയില്ലാത്ത സമയത്തൊക്കെ നിങ്ങൾക്കെടുത്ത് മാങ്ങ കൊണ്ട് നിങ്ങൾ വെക്കാൻ ഉദ്ദേശിക്കുന്ന ഏത് സംഭവം നിങ്ങൾക്ക് ഈ മാങ്ങ വെച്ചിട്ട് തന്നെ ചെയ്യാം. പിന്നെ എന്തായാലും ഉപ്പോളം വരില്ലല്ലോ ഉപ്പിലിട്ടത്. ഒറിജിനൽ മാങ്ങ കിട്ടിയാൽ അത് തന്നെയാണ് ഏറ്റവും നല്ലത്. പക്ഷേ എന്ന് വിചാരിച്ച് ഇതിന് ഒരു കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ പറഞ്ഞു തന്ന ഈ മെത്തേഡ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കണു. എന്നെക്കൊണ്ട് പറ്റാവുന്ന രൂപത്തിലെല്ലാം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ടുള്ളവരെ എഴുതി ചോദിച്ചാൽ ഞാൻ ഇനിയും പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നതുവരേക്കും bye from Sally's plate.